പേരാവൂരിൽ കാട്ടുപന്നി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പേരാവൂർ തെറ്റുവഴിയിലെ കിഴക്കേയിൽ നാരായണന്റെ കാർഷിക വിളകളാണ് നശിപ്പിച്ചത്. പ്രദേശത്ത് വന്യജീവി ശല്യം രൂക്ഷമാണ്. ലോണെടുത്തും വളരെ പാടുപെട്ടും കർഷകർ കൃഷി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വന്യജീവികൾ നശിപ്പിക്കുന്ന അവസ്ഥയാണ് മലയോര മേഖലയിൽ. പേരാവൂർ പഞ്ചായത്തിലെ തെറ്റുവഴി കിഴക്കേയിൽ നാരായണന്റെ വാഴ, മഞ്ഞൾ, കപ്പ, കാച്ചിൽ മുതലായവയാണ് കാട്ടുപന്നി വ്യാപകമായി നശിപ്പിച്ചത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് കാട്ടുപന്നിയുടെ വ്യാപകമായ ആക്രമണമുണ്ടായത്. പ്രദേശത്ത് നെറ്റ് ഉപയോഗിച്ച് വേലി തീർത്തെങ്കിലും അവയെല്ലാം മറികടന്നാണ് കാട്ടുപന്നിക്കൂട്ടങ്ങൾ കൃഷിയിടത്തിലേക്ക് കടക്കുന്നത്. വന്യജീവി ശല്യം കാരണം കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണെന്ന് കർഷകർ പറയുന്നു.
പന്നീന്റെ ശല്യം കൊണ്ട് ഒരു കൃഷികളെല്ലാം ഒഴിവാക്കിയതാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു പച്ചക്കറി പോലും ചെയ്യാൻ കിട്ടാത്ത അവസ്ഥയിലിങ്ങനെ കേന്ദ്രം കൃഷി ഓഫീസിൽ കൊണ്ട് കന്ന് തന്നു. അവർ വന്ന് ഇൻഷുർ ചെയ്യാൻ പറഞ്ഞു, ഇൻഷുർ ചെയ്തു. ഇപ്പം നോക്കുമ്പോഴേക്കും എല്ലാം ഒരു പച്ചക്കറിയിലുള്ള ചേമ്പും കുറച്ചും കപ്പയും മഞ്ഞളും എല്ലാം കംപ്ലീറ്റ് കൊത്തി നശിപ്പിച്ചിരുന്നു. വാഴ എന്ന് പറഞ്ഞാൽ 90% വാഴയും എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്.
മുള്ളൻപന്നി ശല്യവും പ്രദേശത്തുണ്ട്. കനത്ത മഴയോടൊപ്പം വന്യജീവി ശല്യവും കർഷകർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അധികൃതർ വന്യജീവി ശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Peravoor.